ആണ്. നീ ഒപ്പമുണ്ടെങ്കിൽ പിന്നെ എന്താ ആപത്ത്? ഞാൻ ഓർക്കുകയാണ് എത്ര എത്ര സന്ദർഭം. വിഷാത് മഹാഗ്നേഹ പുരുഷാത് ദർശനാത് അസത്സഭായാഹ. ആ അസത്സഭ, പാഞ്ചാലി വസ്ത്രാക്ഷേപം. പാണ്ഡവര് ചൂത് കളിച്ചു, തോറ്റു, പണയം വെച്ചു. ഭാര്യയെ തന്നെ പണയം വെക്കണം വെച്ചാൽ എത്ര വിഡ്ഢിത്തം നോക്കൂ. വസ്തുവാണോ അത്? പണയം വെച്ചു, ചോദിച്ചിട്ട് കാര്യമില്ല. ചൂത് കളിക്കാൻ വിളിച്ചാൽ പോവാണ്ടിരിക്കണത് അധർമ്മ അത്രേ. എന്താ ധർമ്മം? വയ്യെങ്കിൽ വയ്യാ പറഞ്ഞാൽ പോരെ, ചൂത് കളിക്കാൻ പോയില്ലെങ്കിൽ അത് ശരിയല്ല എന്നും പറഞ്ഞ് പോയി. അതാണ് അമിതമായിട്ടുള്ള ധർമ്മബുദ്ധി കൊണ്ടാണ് ധർമ്മപുത്രർക്ക് വിഷമുണ്ടായത്. ദുര്യോധനൻ പറഞ്ഞു, ഞാൻ കളിക്കണില്ല, പകരം എൻ്റെ അമ്മാവനാണ് കളിക്കുക, ശകുനി. എന്നാൽ ധർമ്മപുത്രർക്ക് പറയായിരുന്നു, അങ്ങനെ കാണിച്ചാൽ ഞാൻ കളിക്കണില്ല, പകരം കൃഷ്ണൻ കളിക്കും എന്ന് പറഞ്ഞിരുന്നെങ്കിൽ മഹാഭാരതം ഉണ്ടാവില്ല. അങ്ങനെ ഇല്ലാണ്ടേ പറ്റില്ലല്ലോ. തൻ്റെ അഹന്ത കൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ കളിക്കാം, നിശ്ചല്ലെങ്കിൽ ആളെ ഏർപ്പാടാക്കിയാൽ മതി. കൃഷ്ണനോട് പറഞ്ഞില്ല. കളിച്ചു, കള്ളച്ചൂതാണ്, ചതിയാണ് ശകുനി കാണിച്ചത്, തോറ്റു. പണയം വെച്ചു, വസ്തുക്കളൊക്കെ പണയം വെച്ചു, ഭാര്യയും പണയം വെച്ചു. പണയ വസ്തു പിന്നെ അവർക്ക് അവകാശപ്പെട്ടതല്ലേ. കർണനാ പറഞ്ഞു കൊടുക്കണത്, സ്ത്രീകൾക്ക് ഏറ്റവും വിഷമം വസ്ത്രം അഴിക്കല, അതുകൊണ്ട് അപമാനിച്ചോളൂ എന്ന് കർണൻ. നമ്മളെ കേമനായിട്ടുള്ള ദാനശീലനായിട്ടുള്ള കർണൻ. ആ കുരുത്തക്കേട് നമ്മളെല്ലാം മനസ്സിലാക്കണില്ല. അതാണ് ഇങ്ങനെ കുറേ കുഴപ്പങ്ങൾ കർണനുണ്ട്. അപ്പോഴാണ് ദുര്യോധനന് ഈ ഒരു ബുദ്ധി ഉണ്ടായത്. ദുശാസനെ വിളിച്ചു, അവളെ കൊണ്ടുവരൂ, രജസ്വലയായിട്ടുള്ള പാഞ്ചാലിയെ ആ ആളുകളുടെ ഇടയിൽ വെച്ച് വസ്ത്രം അഴിക്കുകയാണ്. പാവം ദുഃഖിച്ച് കരഞ്ഞു. 5 പേരുണ്ട് ഭർത്താക്കന്മാരായിട്ട്, ഒന്നൊന്നുമല്ല. 5 പേരെ ആരെയും വിളിച്ചു, അവരൊക്കെ വിളിച്ച് ആശ്രയിച്ചുവെങ്കിലും അവരൊക്കെ തലതാഴ്ത്തി. യോഗ്യനായിട്ടുള്ള ഭീഷ്മർ അവിടെ ഉണ്ട്, പിതാമഹന. അദ്ദേഹം ഒന്ന് കണ്ണുരുട്ടിയാൽ ഈ അധർമ്മം ആര് ചെയ്യില്ല, ഈ ദുശാസനം ചെയ്യില്ല. പക്ഷെ കണ്ണുരുട്ടിയില്ല. ആ പിതാമഹന്റെ മുന്നിൽ വന്നപ്പോൾ അദ്ദേഹം തല താഴ്ത്തി. അദ്ദേഹം പറഞ്ഞു, ധർമ്മസ്യ തത്വം നിഹിതം ഗുഹായാം എന്നാണ്. ധർമ്മതത്വമൊക്കെ ഫയൽ പരിശോധിക്കണം, പെട്ടെന്ന് അങ്ങനെ പറയാനൊന്നും പറ്റില്ല എന്നാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് പെട്ടെന്ന് പറയാൻ എങ്ങനെയുണ്ട്? ആ ചെയ്തത് മോശമായോ? മോശമായി. അതിൻ്റെ ഫലം അദ്ദേഹം അനുഭവിച്ചില്ലേ? ഉണ്ടായല്ലോ. കുറച്ച് ദിവസം ICUയിലുണ്ടായല്ലോ. ആ ശരശയ്യയിൽ കുറച്ച് ദിവസം ഉണ്ടായി, നേരിട്ടങ്ങോട്ട് കിടക്കാണ്ട് പോയില്ല. കുറച്ച് ദിവസം അവിടെ അങ്ങനെ കിടന്നു. അങ്ങനെ ദുര്യോധനൻ്റെ ഊണ് കഴിച്ച് ആ ചോര അർജുനൻ്റെ അസ്ത്രം കൊണ്ട് ചോർന്നു പോയി. അതാണ് കഥ കാണിക്കുന്നത്. ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല. ഭഗവാന്റെ നീതിക്കൊരു ദാക്ഷിണ്യമൊന്നുമില്ല. ചെയ്ത കർമ്മം അത് ആരായാലും അനുഭവിച്ചേ പറ്റൂ. അവസാനം ഹാ കൃഷ്ണ ദ്വാരകാവാസിൻ ക്വാസി ദേവകിനന്ദന. അവസാനം മനസ്സിലായി ഭഗവാൻ തന്നെ ഉണ്ടാവുള്ളൂ. ഹാ കൃഷ്ണ എന്ന് വിളിച്ചപ്പോഴേക്കും ഭഗവാൻ ഓടി വന്നു. അപ്പോഴേക്കും വിശേഷണം ദ്വാരകാവാസിൻ, ഭഗവാൻ തലേ കൈവച്ചു എന്നാണ്. കഷ്ടം തന്നെ ദ്രൗപദി. എൻ്റെ ഒരു പ്രശ്നം എന്താ ചോദിച്ചാൽ, ഏ യഥാമാം പ്രപദ്യന്തേ താൻ തഥൈവ ഭജാമ്യഹം. ഇങ്ങോട്ടെങ്ങനെയാ വെച്ചാൽ അത്ര തന്നെ ദൂരം അങ്ങോട്ടും, ഇങ്ങോട്ടെങ്ങനെ കാണുന്നു അങ്ങനെ അനുഗ്രഹിക്കും. നീ എന്നെ ഇപ്പം ദ്വാരകയിലെ കൃഷ്ണനായിട്ടാണ് കാണുന്നതെങ്കിൽ എനിക്കിപ്പോൾ ദ്വാരകയിൽ പോകണം, എന്നിട്ട് അവിടുന്ന് വരണം, സമയം കുറച്ച് വൈകും, സാരി കുറച്ച് പോകും, സാരമില്ല എന്നും പറഞ്ഞാൽ ആര് പോയി? ഭഗവാൻ ദ്വാരകയ്ക്ക് പോയിട്ടാണ് വരുന്നത്.
സാരി കുറച്ചങ്ങോട്ട് പോയപ്പോൾ അഭിമാനം വിട്ടു. ഹൃദയ കമലവാസിൻ, ഇവിടെ ഇരിക്കണ കൃഷ്ണ, ഹൃദയത്തിലിരിക്കണ കൃഷ്ണ പറയുമ്പം പിന്നെ ഊബർ വേണ്ടല്ലോ, ഓല വേണോ, ഒന്നും വേണ്ട, എളുപ്പം പുറത്തേക്ക് വരാം. ഭഗവാൻ പുറമേക്ക് വന്ന് അനുഗ്രഹിച്ചു. ക്രന്ദന്ത്യായാജ്ഞസേന്യാം സകരുണമകൃതാഹ ചേലമാലാം അനന്താം. അനന്തങ്ങളായിട്ടുള്ള ചേല കൊടുത്ത് ആ പാഞ്ചാലിയുടെ മാനം കാത്തവനാണ് കൃഷ്ണൻ. പക്ഷെ നമ്മൾ പറയാ ഗോപസ്ത്രീകളുടെ ത്വക്കിലും വാരിക്കൊണ്ടരയാലിൻ കൊമ്പത്തിരുന്നോരോ ആണ് നമ്മളാ കഥ പറയും. സ്ത്രീകളുടെ മാനത്തിന് ഇത്രയധികം വില കൽപ്പിക്കുന്ന ഒരു പുരുഷൻ ലോകത്ത് വേറെ ഇല്ല, ഉണ്ടായിട്ടുമില്ല. അതാണ് ആ ഭഗവാന്റെ മഹിമ. അങ്ങനെ ആ പാഞ്ചാലിയുടെ മാനം കാത്തു ഭഗവാൻ. അത് മാത്രമല്ല, ദുർവാസാവിൻ്റെ ശാപത്തിന് രക്ഷിച്ചില്ലേ, കാട്ടിലേക്ക് വന്നു. ഒന്നുമില്ലാണ്ട് പാണ്ഡവരെ കാട്ടിൽ കഷ്ടപ്പെടുമ്പോൾ ഭഗവാൻ തന്നെയാണ് ആ പാത്രം കൊടുത്തത്. എന്ത് പറഞ്ഞാലും ഉണ്ടാവും. പാഞ്ചാലി ഊണ് കഴിച്ചാൽ പിന്നെ ഒന്നും ഉണ്ടാവില്ല. ദുര്യോധനൻ പറഞ്ഞയച്ചു ദുർവാസാവിനെ. അദ്ദേഹം കുറച്ച് വൈകിട്ടാണ് വരുന്നത്. സാധാരണ 2 മണിയായിട്ടേ കഴിക്കാറുള്ളൂ പാഞ്ചാലിയെങ്കിലും അന്ന് 1 മണിക്ക് തന്നെ കഴിച്ചു. ദുർവാസാവ് ഒരു 2, 2:15 വരുന്നുണ്ട്. ദുർവാസാവ് വരുന്നത് കണ്ടപ്പോൾ മുമ്മത്തിരിക്കണ ധർമ്മപുത്രർ പറഞ്ഞു, കാലഴുകി വന്നോളോ, കൈയഴുകി ഇരുന്നോളോ, ഊൺ തയ്യാർ എന്ന് പറഞ്ഞു. പുരുഷന്മാരുടെ സ്വഭാവം അന്വേഷിക്കൊന്നുമില്ല, അങ്ങനെ വിടലിങ്ങനെ പറയും. വരുന്നവരോടൊക്കെ ഊണ് കഴിച്ചു എന്നാൽ ഒന്ന് ചോദിച്ചൂടെ ഉണ്ടോ ചോദിക്കണ്ടേ, ഒന്നുമില്ല. അതെല്ലാം കഴിഞ്ഞ് അദ്ദേഹം കുളിക്കാൻ പോയപ്പോഴാണ് അകത്തേക്ക് പോയിട്ട് പാഞ്ചാലി എടുത്തു വെച്ചോളൂ പറഞ്ഞു. പാഞ്ചാലി പറഞ്ഞു, എന്തെടുത്ത് വെക്കാനൊക്കെ കഴിഞ്ഞു, നല്ല വിശപ്പുണ്ടായിരുന്നു, ഞാൻ കഴിച്ചു, ഇനിയിപ്പോൾ ഒന്നും ഉണ്ടാവില്ല. രണ്ടുപേരും കൂടി അവിടെ ഇരിക്കുക, ഇനിയിപ്പോൾ എന്താ ഉണ്ടാവും, അദ്ദേഹം വന്നാൽ ശപിക്കും. അപ്പോൾ തയ്യാറായിട്ടിരിക്കുക, കല്ലാവാനോ പുല്ലാവാനോ എന്താ വെച്ചാൽ അദ്ദേഹം ശപിക്കാണ്ട് പോവില്ല. എന്തായാലും ആകെ വിഷമിച്ചിരിക്കുമ്പോൾ പാഞ്ചാലി വെറുതെ മനസ്സിൽ കൃഷ്ണ എന്നങ്ങോട്ട് വിളിച്ചപ്പം ഭഗവാൻ സത്യഭാമയുടെ കൂടെ ഊണ് കഴിഞ്ഞ് ലഡു കഴിക്കുകയായിരുന്നു. ഒരു പൂവമ്പഴം കഴിച്ച് ലഡു കഴിക്കുന്ന സമയത്താണ് കൃഷ്ണ എന്നങ്ങോട്ട് കേട്ടപ്പോൾ ഭഗവാൻ അങ്ങോട്ട് എഴുന്നേറ്റു. ബാക്കി ലഡു പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞ് കാട്ടിലേക്ക് വന്നു. നല്ല വിശപ്പ്, പാഞ്ചാലി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ച് ഓടി വരികയാണ്. ഇവിടെ പാഞ്ചാലി പറഞ്ഞു, കഷ്ടം കൃഷ്ണ, അങ്ങനെ പരീക്ഷിക്കരുത്. ഒരാൾ പോയിട്ടുണ്ട്, എന്താ ഉണ്ടാവുക ഇഷ്ടമില്ല, അതിൻ്റെ ഇടയ്ക്ക് നിൻ്റെ വക, ഇനി എന്തുണ്ടാവും ഇവിടെ, ഒന്നുമില്ല എടുത്തു തരാൻ. എൻ്റെ ഒരു പാത്രമല്ലേ, അത് കൊണ്ടുവരൂ, എൻ്റെ പാത്രം ആണ്. അപ്പം അഗ്നിയെ കൊണ്ട് കൊടുപ്പിച്ചതാരാ? ഭഗവാൻ തന്നെയാണ് കൊടുപ്പിച്ചതാണ്, ഭഗവാന്റെയാണ് പാത്രം. അത് കൊണ്ടുവരും, എന്തെങ്കിലും ഉണ്ടാവും എന്ന് പറഞ്ഞു. ഇല്ല, ഒന്നുമില്ല, ഞാൻ കഴിച്ചു, പാത്രം കഴുകി കമഴ്ത്തി വെച്ചതാണ്, എന്തെങ്കിലും ഉണ്ടാവും, എടുത്തുകൊണ്ട് വരൂ. ഇപ്പോഴത്തെ പെണ്ണുങ്ങളുടെ പാത്രം കഴുകലല്ലേ, എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാവും. അത് കേട്ടപ്പോൾ പാഞ്ചാലി വേഗം എടുത്തുകൊണ്ട് വന്നു. ശരിയാ, പാത്രം കഴുകുന്നത് മോശമായതുകൊണ്ടൊന്നുമല്ല കേട്ടോ, പക്ഷെ ഭഗവാന്റെ സങ്കല്പം അതിലൊരു ചീരയുടെ ഇല, അന്ന് വേറെന്തോ കൂട്ടാനാണ് ഉണ്ടാക്കിയത്, എന്നാലും ഭഗവാന്റെ സങ്കല്പം ചീരയുടെ ഇല. അതങ്ങോട്ട് കഴിച്ചിട്ട് കുറച്ച് വെള്ളം കുടിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു സന്തോഷമായി ഏം എന്നൊക്കെ ഏമ്പൊക്കെ കൂട്ടാര് പോയി. ഭഗവാൻ അങ്ങോട്ട് പോയി. ഭഗവാൻ കഴിച്ചപ്പോഴേക്ക് ആർക്ക് വയറ് നിറഞ്ഞു? വിശ്വം വിഷ്ണുഹു മതി, അധികം നാമം തന്നെ, രണ്ടെണ്ണം മതി. ഈ പ്രപഞ്ചം ഭഗവാൻ തന്നെയാണ്. ഭഗവാൻ അങ്ങോട്ട് തൃപ്തിയായപ്പം ഇവിടെ എല്ലാവർക്കും തൃപ്തിയാവില്ലേ? ദുർവാസാവനൊരു 1000 സദ്യ ഒരുമിച്ച് കഴിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനൊരവസ്ഥ. അദ്ദേഹം മുങ്ങി അങ്ങോട്ട് പൊങ്ങുമ്പം ഭീമൻ അവിടെ ഗതിയും പിടിച്ച് നിൽക്കുന്നുണ്ട്. വരുമല്ലേ ചോദിച്ചു, കഴിക്കല്ലേ?
അദ്ദേഹം മുങ്ങി ഊളിട്ടങ്ങോട്ട് പോയി. കാരണം അവിടെ പോയാൽ കഴിക്കാൻ പറ്റില്ല. കഴിക്കാണ്ടിരുന്ന ആർക്ക് വിഷമാവും? അറമ്പൂത്തർക്ക് വിഷമാവും. പണ്ടൊരാളെ വിഷമിപ്പിച്ചിട്ട് പിന്നാലെ ചക്രം വന്ന് കുറേ ദിവസം ഓടേണ്ടി വന്നിട്ടുണ്ട്. അയാളും വിഷ്ണു ഭക്തനാ, ഇയാളും വിഷ്ണു ഭക്തനാ, വയ്യ. അവിടെ ഊളിട്ടങ്ങോട്ട് പോയി. ആ ശാപത്തുനിന്ന് ആര് രക്ഷിച്ചു? ശപിക്കാൻ വന്ന ആളാ. പക്ഷെ അവിടുന്ന് ആര് രക്ഷിച്ചു? ഭഗവാൻ രക്ഷിച്ചു. എത്ര എത്ര സന്ദർഭം. ഒന്നേ പ്രാർത്ഥനയുള്ളൂ, കൃഷ്ണ വിപദഹ സന്തു, ആപത്ത് ഇങ്ങനെ വരട്ടെ. എന്താ ആപത്ത് വലിയ ഇഷ്ട? ആപത്ത് ഇഷ്ടമായിട്ടല്ല, കാരണം ആപത്ത് വരുമ്പോഴേ നിന്നെ കാണാറുള്ളൂ. ഞങ്ങൾ സുഖമായിട്ടിരിക്കുമ്പോഴൊന്നും ഈ വഴിക്ക് നിന്നെ കാണാറില്ല. ഞങ്ങൾക്ക് ദുഃഖം വരുമ്പോഴൊക്കെ ആരുണ്ടാവും? നീ ഒപ്പം അങ്ങനെ ഉണ്ടാവുമല്ലോ. ഞങ്ങൾക്ക് നീ ഒപ്പം വേണമെന്നേ ഉള്ളൂ. ആപത്തോ സമ്പത്തോ അതല്ല വിഷയം. വിപത്തോ നൈവ വിപതഃ സമ്പത്തോ നൈവ സമ്പതഃ. അല്ലെങ്കിൽ നമ്മൾ കണക്കാക്കണ വിപത്തൊന്നല്ല വിപത്ത്, നമ്മൾ കണക്കാക്കണ സമ്പത്തല്ല സമ്പത്ത്. വിപത്ത് വിസ്മരണം വിഷ്ണോഹോ, ഭഗവാനെ മറക്കലാണ് ഏറ്റവും വലിയ വിപത്ത്. ഏറ്റവും വലിയ സമ്പന്നൻ ആരാ? സമ്പന്നാരായണ സ്മൃതി. ഈശ്വര സ്മരണ ഉള്ളിലുണ്ടോ അയാൾ സമ്പന്നനാ. അതുകൊണ്ട് നിന്നെ കൂടെ ഉണ്ടാവണം, നീ ഒപ്പം, അത്രയേ ഉള്ളൂ. അതാണ് ഭഗവാന്റെ മഹിമ. കുന്തിദേവി ഓർക്കുകയാണ്, പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ആ യശോദ എത്ര വലിയ ഭാഗ്യവതിയാ, എന്നെ പിടിച്ചു കെട്ടാൻ പറ്റിയിട്ടില്ലേ, അവളെ മുന്നിലും നീ പേടി അഭിനയിച്ചില്ലേ, എന്താ നിന്റെ നാട്യം? ഗോപ്യാതേ ത്വയി കൃതാകസിതാമതാവത്യാതേ ദശാശ്രുകലിലാഞ്ജന സംഭ്രമാക്ഷം വക്ത്രം നിനീയ ഭയഭാവനയാ സ്ഥിതസ്യ സാ മാം വിമോഹയതി ഭീരഭി യദ്ബിഭേദി. വെണ്ണക്കലം പൊട്ടിച്ചു എന്നുള്ളതിൻ്റെ പേരിൽ ആ മയിൽപ്പീലിയായിട്ട് യശോദാമ പിന്നാലെ വന്നു. നല്ല തടിച്ച പ്രകൃത, ഓടാനൊന്നതിൽ വയ്യ, കുറച്ച് ഓടുമ്പോഴേക്കും വേർക്കും. അവിടെ വെച്ചാൽ ആയിരക്കണക്കിന് പശുക്കളാ. ആ പശുക്കളുടെ നാല് കാലിൻ്റെ ഇടയിൽ കൂടെ ആര് പോവും? കൃഷ്ണൻ അങ്ങനെ ഓടിപ്പോവും. അമ്മയ്ക്ക് ഹൈവേ വേണം, കൃഷ്ണൻ ബൈപ്പാസ് കൂടെ പോരും. അമ്മ അതിലൂടെ ഓടി വരുമ്പോഴേക്ക് ഇയാൾ അപ്പുറത്തെത്തി. പിന്നാലെ ഓടി ഓടി പാവം. കുറച്ചങ്ങോട്ട് കഴിഞ്ഞപ്പോൾ ഭഗവാനും തോന്നി, പാവം അമ്മ, അമ്മയ്ക്കിപ്പോൾ എന്താ വേണ്ടത്? അമ്മയ്ക്ക് ഇയാൾ ദേഷ്യപ്പെട്ട് പേടിച്ച് കാണണം, അത്രേ വേണ്ടൂ. അമ്മ ദേഷ്യപ്പെടുന്നത് എന്തിനാ? കൃഷ്ണൻ പേടിച്ച് കാണാനാ. കൃഷ്ണൻ ചിരിച്ച് ചിരിച്ച് അങ്ങനെ ഓടുകയാണ്. അതൊന്ന് മാറി കൃഷ്ണനൊന്ന് പേടിക്കണം എന്നുള്ള, അല്ലാണ്ട് അടിക്കണമെന്നോ ദ്രോഹിക്കണമെന്നോ അങ്ങനെയൊന്നും ആ അമ്മയ്ക്ക് മോഹയില്ല. അവസാനം ഭഗവാൻ വിചാരിച്ചു, എന്നാ പിന്നെ ഒന്ന് പേടിക്കാം. പക്ഷെ പേടി എങ്ങനെയാണെന്ന് അറിയണ്ടേ? നമുക്ക് പേടിയേ നിശ്ചയുള്ളൂ. പക്ഷെ ഭഗവാന് പേടി എന്താണെന്നറിയില്ല. ഭഗവാൻ അവസാനം ഭയദേവതയെ വിളിച്ചു എന്നാണ്. അല്ലയോ ഭയമേ, നീ വന്ന് എൻ്റെ മുഖത്തങ്ങോട്ട് നിന്നാൽ എൻ്റെ അമ്മയ്ക്ക് സന്തോഷമാവും, ഒന്ന് വരുമോ ചോദിച്ചു. ഭയം വന്നു. എന്നിട്ട് താഴ്ത്ത് മുട്ടുകൂത്തി തൊഴുതും കൊണ്ട് പറയാണ്, എനിക്കങ്ങനെ പേടിയാ, മുഖത്തിരിക്കാൻ പറയരുതേ എന്നാണ്. ആ ഭയത്തെ ഭഗവാൻ നോക്കിയിട്ട് അനുകരിച്ചു അത്രേ ആണ്. ഭയത്തിൻ്റെ ഭാവം, അതിൻ്റെ കണ്ണ് പകുതി അടഞ്ഞും കൊണ്ട് ചുണ്ട് മലർന്നും കൊണ്ട് കണ്ണിന്ന് വെള്ളം വരുന്നത് കണ്ടപ്പോൾ, ഓ ഇങ്ങനെയാ ഭയം, എന്നാ പിന്നെ അമ്മയ്ക്ക് സന്തോഷമാവട്ടെ. അതുപോലെ അനുകരിച്ചു. കണ്ണ് പകുതി താഴ്ത്തി, കണ്ണിന്ന് വെള്ളം വരണമെങ്കിൽ കയ്യിൽ വെണ്ണുണ്ടല്ലോ, അത് കണ്ണിലങ്ങോട്ട് തേച്ചു, അപ്പം വെള്ളം വരുന്നുണ്ട്. എന്നിട്ടോ അമ്മയെ നോക്കി അങ്ങനെ കരയാണ്. അങ്ങനെ പേടി അഭിനയിച്ചു. അങ്ങനെയുള്ള പേടി അഭിനയിച്ച കൃഷ്ണ ആണ്. യശോദയ്ക്ക് മനസ്സിലായിട്ടുണ്ട് നീ പേടിച്ചില്ല എന്നുള്ള കാര്യം. ഭഗവാൻ വിചാരിച്ചത് പറ്റിച്ചു എന്നാ. എന്ത്? യശോദയ്ക്ക് മനസ്സിലായിട്ടുണ്ട്, കാരണം നീ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വെണ്ണ കഴിക്കണ്ടായിരുന്നു. എന്താണ് ആ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും വെണ്ണ അമ്മയ്ക്ക് വേണ്ടി കരയും, തനിക്ക് വേണ്ടി വെണ്ണയും കഴിക്കും. ഇത് കണ്ടാൽ മനസ്സിലാവില്ലേ കൃഷ്ണ നീ പേടിച്ചിട്ടില്ല കാര്യം. ഭീരപിയത് ബിഭേതി, പേടിക്ക് പോലും നിന്നെ പേടിയാ. അങ്ങനെയുള്ള നീ ആ ഇടയപ്പെണ്ണിൻ്റെ മുന്നിൽ പേടി അഭിനയിച്ചില്ലേ, അവളുടെ എന്താ ഭാഗ്യം എന്താ? നീ അവതരിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? എന്തിനു വേണ്ടിയിട്ടാ ചോദിച്ച? സപ്താഹക്കാർക്ക് വേണ്ടിയിട്ടാ. അവരെങ്ങനെ ജീവിക്കുക അപ്പം ഭഗവാൻ ഇല്ലെങ്കിലാണ്. അപ്പൊ ആ പുസ്തകമുള്ളതുകൊണ്ട് ഇതെങ്ങനെ പറഞ്ഞ അത്യാവശ്യം വലിയ കുഴപ്പമില്ലാണ്ട് കഴിഞ്ഞ് കൂടുന്നുണ്ട്. അതിനു വേണ്ടി തന്നെ ശൃണ്വന്തി ഗായന്തി ഗൃണന്തി അഭീഷ്ണശസ്മരന്തി നന്ദന്തി തവേഹിതം ജനാഹാത ഏവ പശ്യന്തി അചിരേണ താവകം ഭവപ്രവാഹോ പരമം പദാംബുജം. ഈ സംസാരമാകുന്ന ക്ലേശം അങ്ങയുടെ കഥകൾ കേട്ട് കഴിഞ്ഞാൽ എളുപ്പം ഇല്ലാണ്ടാവും. സംസാര രോഗം ഭാഗവതമാകുന്ന ടോണിക്ക് കഴിച്ചാൽ അങ്ങോട്ട് ഇല്ലാണ്ടായി. അതിനു വേണ്ടിയിട്ടാണ് ക്ലേശങ്ങൾ അനുഭവിക്കുന്ന ആളുകൾക്ക് അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അങ്ങ് അവതരിച്ചത്. അല്ലാതെ ഭൂമിയുടെ ഭാരം തീർക്കാനോ എൻ്റെ മക്കൾക്ക് നന്മ ഉണ്ടാവാനോ യാദവന്മാരെ രക്ഷിക്കാനോ പിന്നെ ഒന്നുമല്ല. ഇതാണ് സത്യം എന്നാര് പറയാണ്? ഭഗവാന്റെ ഹൃദയം പറയണ ആ കുന്തിദേവി പറയാണ്. ഒറ്റ പ്രാർത്ഥന എനിക്കുള്ളൂ, ഈ പാണ്ഡവരോടുള്ള സ്നേഹം എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. അതാണ് ഈ ഹൃദയം പൂർണ്ണമായിട്ട് നിനക്ക് തരാൻ എനിക്ക് പറ്റണില്ല. കാരണം പകുതി ഭാഗത്ത് നീയും പകുതി ഭാഗത്ത് പാണ്ഡവരും ഉണ്ട്. ആ പാണ്ഡവരിൽ നിന്ന് അങ്ങോട്ട് എടുത്താൽ അതും കൂടി അങ്ങോട്ട് നിനക്ക് തരണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റണില്ല. അതാണ് സ്നേഹപാശമിമം ചിന്ധി ദൃഢം പാണ്ഡുഷു വൃഷ്ണിഷു. ഈ പാണ്ഡവരോടുള്ള ഈ സ്നേഹമാകുന്ന കെട്ടം കണ്ട് പൊട്ടിച്ചിട്ടേ ആ ഹൃദയം പൂർണ്ണമായിട്ട് നിനക്ക് തരണമെന്ന് ആഗ്രഹമുണ്ട്. അത് നീ തന്നെ വിചാരിക്കണം, എനിക്ക് പറയാനല്ലേ പറ്റുള്ളൂ. അതാണ് ഭഗവാനെ ആശ്രയിക്കൽ. നമുക്ക് ചിന്ത പോലെ പ്രവർത്തിക്കാനേ പറ്റുള്ളൂ. എന്ത് ചിന്തിക്കണം എന്ന് ആര് തീരുമാനിക്കും? ഭഗവാൻ അത് അങ്ങേക്കല്ലേ അറിയുള്ളൂ. നല്ലത് ചിന്തിക്കാൻ സാധിക്കണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുകയാണ്. അങ്ങോട്ട് തൊഴുത് നമസ്കരിച്ചു. യോഗേശ്വര അഖില ഗുരോ ഭഗവൻ നമസ്തേ. ഭഗവാൻ നോക്കി അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. അതാണ് അമ്മ എന്താ പ്രാർത്ഥിക്കണോ? ഈ മക്കളോടുള്ള സ്നേഹം കളയാനോ? അമ്മ ഭാഗ്യവതിയല്ലേ? സാധാരണ എല്ലാവരെയും ബന്ധനത്തിനാക്കണതാണ് ഈ മക്കളൊക്കെ. മക്കള്, അച്ഛനമ്മ, വീട്, സ്വത്ത്, ഇതൊക്കെ പ്രയാസം ഉണ്ടാക്കണതാ. പക്ഷെ അമ്മയുടെ ഭാഗ്യം എന്താ? ഒക്കെ സജ്ജനങ്ങളാണേ. കുടുംബത്തിലുള്ളവരൊക്കെ ഭക്തന്മാര്, പാണ്ഡവരൊക്കെ നല്ലോണം നാമം ജപിക്കുന്നവരാ. അമ്മയുടെ ഭാഗ്യമല്ലത്. അർജുനൻ എൻ്റെ സുഹൃത്ത് നല്ല ഭക്തനല്ലേ? മരുമകള്, നല്ല മരുമകള് പാഞ്ചാലി എപ്പോഴും എപ്പോഴും. ഞാൻ ഈ വന്ന് രക്ഷിക്കാൻ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടോ അമ്മേ? ആ പാഞ്ചാലി നാമം ജപിക്കണത് കൊണ്ടാണ്. അവളുടെ ആ നാമജപം നിർത്തിയാൽ എനിക്ക് ദ്വാരകയിൽ സുഖമായിട്ടിരിക്കുകയായിരുന്നു. പക്ഷെ പറഞ്ഞാൽ കേൾക്കില്ല ആണ്. അവൾ നാമം ജപിച്ചുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും എന്നാണ്. ദ്വാരകയിലെ രാജാവ് പാണ്ഡവരുടെ പണിക്കാരനാ. ദ്വാരകയിലെ രാജാവാണ്, പക്ഷെ പാണ്ഡവരുടെ അടുക്കളപ്പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് ആരാ? കൃഷ്ണനാണ്. ഭിക്ഷോപ്പർ കൊടുത്തു വിടും ധർമ്മപുത്രർ, ചേനയും കായും വാങ്ങി വരൂ. ഓ, കൃഷ്ണ സൈക്കിളൊക്കെ ഇട്ട് പോവുകയാണ്. ഇങ്ങനെ പണിക്കാരനായിട്ട് നിൽക്കാൻ കാരണം എന്താ? നിൽക്കാൻ കാരണം പാഞ്ചാലി നാമം ജപിക്കുന്നത് കൊണ്ടാ. അവൾ ആ കൃഷ്ണ കൃഷ്ണ ജപിക്കണത് നിർത്തിയാൽ എനിക്കൊന്ന് സ്വസ്ഥമായിട്ടിരിക്കുകയായിരുന്നു. അർജുൻ്റെ ഡ്രൈവറായിട്ട് വരുന്നില്ല. എന്താ കാരണം? പാഞ്ചാലി നാമം ജപിച്ചപ്പോൾ എന്താ ചെയ്യുക? അവരെ കുറേ ഡ്രൈവർമാരുണ്ട്, ഒരാളെ വിട്ടാൽ പോരെ, താൻ തന്നെ പോകണം. എന്താ കാരണം? പാഞ്ചാലി അന്ന് ജപിച്ചതിൻ്റെ കടപ്പഴും വീട്ടിയില്ല, അങ്ങനെ വീട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് ഭഗവാന്റെ വ്യാഖ്യാനം. ഇങ്ങനെ നോക്കിയൊന്ന് ചിരിച്ചു. അതോടുകൂടി വീണ്ടും ആ ഭഗവാന്റെ മായയിൽ ഭ്രമിച്ചു.